റംസാൻ നോമ്പെടുക്കുന്ന ഒരു പൊതുപ്രവർത്തകയെ പരിചയപ്പെടാം ഇനി. കഴിഞ്ഞ പതിനേഴ് വർഷമായി ഈ പൊതുപ്രവർത്തക നോമ്പെടുക്കുന്നുണ്ട്. ആരാണെന്നല്ലേ? എൻ സി പി നേതാവും ആ, കേരള വികസന കോർപ്പറേഷൻ അധ്യക്ഷയുമായ ലതിക സുഭാഷ്. ഭർത്താവ് സുഭാഷിന്റെ പാത പിന്തുടർന്നായിരുന്നു ലതിക സുഭാഷ് നോമ്പെടുക്കാൻ തുടങ്ങിയത്. റംസാൻ നോമ്പ് മാത്രമല്ല, എല്ലാ മതങ്ങളുടെയും നോമ്പുകൾ ലതിക സുഭാഷ് എടുക്കാറുണ്ട്.
നോമ്പെനിക്കന്യമല്ല. എട്ട് നോമ്പോ തിങ്കളാഴ്ച നോമ്പോ ഷഷ്ടിവ്രതമോ ഏകാദശിയോ ഏതായാലും ഇത് വേറിട്ട നോമ്പുകാലം, ഓർമ്മിക്കാൻ ഒരു പട്ടിണിക്കാലം. സുഭാഷ് ചേട്ടൻ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, ഞാൻ ഈ പ്രാവശ്യം മുതൽ റംസാൻ നോമ്പെടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു, അതങ്ങനെ ശരിയാകുന്ന, ഞാൻ വല്ലപ്പോഴും വരും, ചേട്ടൻ വല്ലപ്പോഴും ഇങ്ങോട്ട് വരുമ്പോൾ ഒരാൾ കഴിച്ചു ഒരാൾ കഴിക്കാതെ ഇരിക്കുന്ന, അപ്പോൾ അങ്ങനെയാണ് ഞാനും എടുക്കുന്നത്. രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ എന്താ നോമ്പ്, ഒരു കുഴപ്പമില്ല. രാഷ്ട്ര അതാണല്ലോ ഞാൻ അതുകൊണ്ടായിരിക്കുമല്ലോ രാഷ്ട്രീയത്തിൽ ഏ അല്ല എൻ്റെ രാഷ്ട്രീയം ഇങ്ങനത്തെ രാഷ്ട്രീയമായി മാറുന്നത്. എനിക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് മുപ്പത് നോമ്പും കിട്ടുന്നുണ്ട്. സുഭാഷ് ചേട്ടൻ എല്ലാ വർഷവും മുപ്പത് നോമ്പും എല്ലാ വർഷവും.
ലതിക തീരുമാനങ്ങൾ എടുത്താൽ അതിൽ നിന്ന് മാറാത്ത ഒരാളാണ്. അത് വളരെ ആലോചിച്ച് തീരുമാനമെടുത്ത് അത് പ്രവർത്തന രൂപത്തിൽ കൊണ്ടുവരുന്ന ഒരാളാണ്.
ഞാൻ സ്ഥലത്തില്ലെങ്കിൽ സുഭാഷ് ചേട്ടൻ എവിടുന്നേലും കേട്ടെങ്കിൽ വിളിച്ച് പറയും. അല്ലെങ്കിൽ ഞാനിവിടെ ആയിരിക്കുമ്പോൾ ഞാൻ സുഭാഷ് ചേട്ടനെ വിളിച്ച് പറയും. ഞാൻ നോമ്പ് തുടങ്ങിയ കാലഘട്ടത്തിൽ മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഷാനിമോളും ഞാൻ കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്നു, മഹിളാ കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഞാൻ മുസ്ലിം സുഹൃത്തുക്കളോടാണ് നോമ്പിൻ്റെ കാര്യങ്ങളും ഇതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. തന്നിലേറിടും സ്നേഹാമൃതം പോലെ അന്യരും ഞാനും ഒന്നുപോലെന്നുമേ സ്നേഹമുള്ളവരായി വസിച്ചിടണം പ്രേമരൂപ ജഗദീശ.